പയ്യന്നൂരിലെ BLOയുടെ ആത്മഹത്യ ജോലി സമ്മർദ്ദം മൂലമെന്ന് സാധൂകരിക്കുന്ന കൂടുതൽ തെളിവുകളാണ് ഇന്ന് പുറത്തു വന്നത്. സംസ്ഥാനത്ത് BLOമാർ അനുഭവിക്കുന്നത് കടുത്ത തൊഴിൽ സമ്മർദ്ദമെന്ന് വ്യക്തമാകുന്നു. തുടർച്ചയായി രാവും പകലും ജോലി ചെയ്ത് പലരും കടുത്ത മാനസിക സമ്മർദ്ദത്തിലാണ്. ഉന്നത ഉദ്യോഗസ്ഥരുടെ ക്രൂരമായ പെരുമാറ്റവും ഇവരുടെ മനോവീര്യം കെടുത്തുന്നു. കൊല്ലം കരുനാഗപ്പള്ളിയിൽ വനിതാ BLOയെ ഡെപ്യൂട്ടി തഹസിൽദാർ ഭീഷണിപ്പെടുത്തുന്ന ശബ്ദ സന്ദേശം റിപ്പോർട്ടർ പുറത്തുവിട്ടു.
Madam hello, വന്നിട്ടുണ്ടായിരുന്നോ?
hello.
താലൂക്ക് ഓഫീസിൽ എത്തിയായിരുന്നോ?
ഇല്ല.
എന്താ വരാത്തെ?
സാറേ പറഞ്ഞല്ലോ, അത് ജോലി ചെയ്യാൻ താല്പര്യം സുഖമില്ലാത്തതുകൊണ്ട്.
മാഡം, ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളുടെ താല്പര്യത്തിനല്ല ജോലി ചെയ്യുന്നേ. തിങ്കളാഴ്ച പേപ്പറോടെ വരും. ഞാനൊന്ന് പറഞ്ഞോട്ടെ, നമ്മളൊക്കെ നമ്മുടെ താല്പര്യത്തിലല്ലേ, നമ്മളെല്ലാം സർക്കാർ ജീവനക്കാരാ.
സാറേ സുഖമില്ലാത്തതുകൊണ്ട്, സാറിന് സുഖമില്ലാത്തതുകൊണ്ടാ.
മാഡത്തിന് ഞാൻ പറയട്ടെ, നിങ്ങളുടെ ICDS ഓഫീസർക്ക് പേപ്പർ കിട്ടിയിരിക്കും തിങ്കളാഴ്ച. മര്യാദയ്ക്ക് വരുന്നെങ്കിൽ വാ. ആ ഓക്കെ, എത്ര എനിക്ക് പറയാനുള്ളത്. പിന്നീട് എക്സ്ക്യൂസ് പറയാനായിട്ട് എൻ്റെ അടുത്ത് വരരുത്. ഒരു ദാക്ഷിണ്യവും ഇല്ല.
സാറേ.
ഇന്ന് പേപ്പർ ഞാൻ കൊടുക്കും. ജോലി ഉണ്ടോ എന്ന് തിങ്കളാഴ്ച അറിയൂ. പിന്നെ ഇത് അല്പം കടുപ്പിച്ച് തന്നെ പറയുക, വേണമെങ്കിൽ വന്നു.
ഉം.
ഒരു BLOയെ മേലുദ്യോഗസ്ഥൻ ഭീഷണിപ്പെടുത്തുന്നതാണ് നമ്മൾ കേട്ടത്. ജോലി സമ്മർദ്ദത്തോടുള്ള പ്രതികരണം തേടിയപ്പോൾ അതിവൈകാരികമായിട്ടായിരുന്നു BLOമാർ പ്രതികരിച്ചത്. ജോലി പോയാലും സാരമില്ല, മനസ്സമാധാനം മതി എന്നാണ് ഒരു വിഭാഗം പറയുന്നത്.
ഭയങ്കര ദുരിതമാണ്. ദുരിതം എന്ന് പറഞ്ഞാൽ 8-ാം തീയതി മുതൽ ചാർജ് എടുത്തിട്ട് ഒരുപാട് ഫോംസ് എനിക്ക് കിട്ടും. ഒക്കെ ഡിസോർഡർ ആയിരുന്നു എനിക്ക് കിട്ടിയ ഫോം. രാവും പകലും ഈ പണിയെടുത്ത് ആവുന്നില്ല. ഒരാളെ സഹായത്തിന് തരാൻ അവർ തന്നില്ല. ഓഫീസേഴ്സിൻ്റെ അടുത്ത് ഭാഗത്തിന് ഭയങ്കര പ്രഷർ വരുന്നുണ്ട്. ഇത്രയും ടാർഗറ്റ് ആക്കാനല്ല നമ്മൾ ചെയ്തിട്ടുണ്ട്. കുറച്ച് ഫോം മാത്രമേ എൻ്റെ അടുത്തുള്ളൂ കൊടുക്കാൻ. പക്ഷെ അത് നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് കാണിക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുത്തു. അതൊക്കെ പ്രഷർ തന്ന് ചെയ്യിച്ചതാ. ഇവർ മൃഗങ്ങളെ ശല്യമുണ്ട്, നിങ്ങൾ രാത്രി പോവരുതെന്ന് നമ്മൾ ഓഫീസേഴ്സ് പറഞ്ഞാലും നമ്മൾ ചെയ്ത് തീർക്കേണ്ടതുകൊണ്ട് നമ്മൾ ചെയ്ത് പോകുന്നുണ്ട്. രാത്രിയൊക്കെ ചെയ്യുന്നുണ്ട്. ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഉദ്യോഗസ്ഥർ ഭയങ്കര ക്രൂരന്മാരാ. സത്യം സഹിക്കാൻ എൻ്റെ ജോലി പോവണേ പോവട്ടെ വെച്ചിട്ട് ഞാൻ ഈ പറഞ്ഞു. ഭയങ്കര സമ്മർദ്ദം സാറേ. ഓഫീസർമാരെ സഹായിക്കാത്ത ഏറ്റവും ദുരിതം. ഇന്നലെ മാത്രം ഒരു 15-ാം തീയതി ഒരു സ്റ്റാഫിനിട്ട് 7 മണി തൊട്ട് വൈകുന്നേരം വരെ കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ രാത്രി ബാക്കി ഭാഗങ്ങൾ ഞാൻ കവർ ചെയ്തു. കഴിയുന്നില്ല. കൊല്ലാണ് എന്നെ സംബന്ധിച്ച്, താങ്ങുന്നില്ല. ഞാൻ സത്യം എൻ്റെ അച്ഛനില്ലെങ്കിൽ ആ ചേട്ടൻ മരിക്കുന്നതിന് മുമ്പ് ഞാൻ മരിച്ചു. എല്ലാവരും എനിക്കെതിരെ നടപടി എടുക്കുന്ന ജോലി കളഞ്ഞോട്ടെ, ജോലി വേണ്ട, ജോലി ഇല്ലെങ്കിൽ നമുക്ക് ജീവിക്കാം. കഷ്ടപ്പാട് എന്ന് പറഞ്ഞാൽ അത്ര ക്രൂരത ചെയ്തു. അതുകൊണ്ടാണ് കുറച്ച് മനസാക്ഷി വേണം ഉദ്യോഗസ്ഥർക്ക്. കാരണം 1316 ആൾക്കാർ എനിക്ക് ചെയ്യുമ്പം ഒരാളെയും കൂടി എനിക്കൊരു സഹായത്തിനിട്ടാൽ ഇവർ പറയുന്ന മുന്നേ ചെയ്യും.
ഞാനെന്ന് പറഞ്ഞാൽ ഒരു പുതിയ BLO. അപ്പോൾ നമുക്കാണെങ്കിൽ ഒരു പരിമിതിയുണ്ട്. നമുക്കാണെങ്കിൽ ഈ പുതിയ അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ തീരമേഖലയിൽ പുതിയ ആൾക്കാർ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവരെയൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ നമുക്ക് ഈ ഫോം വിതരണം ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഫോം എങ്ങനെ കൊണ്ട് കൊടുക്കാൻ പറ്റും? ആൾക്കാർ അറിയുന്നാലേ നമുക്ക് ഈ ഫോം വീട്ടിൽ നിന്ന് എടുത്ത് കളക്ട് ചെയ്ത് അവിടെ കൊണ്ട് കൊടുക്കാൻ പറ്റത്തുള്ളൂ.
ഈ സമ്മർദ്ദമുണ്ടോ? വളരെ പെട്ടെന്ന് തീർക്കും.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനസിക സമ്മർദ്ദം ഒരുപാട്, ഇനി അറ്റാക്ക് വന്ന് ചാവുമെന്നുള്ളത് നമുക്കറിയത്തില്ല.
ഈ ഒരു ഇത് കഴിയുമ്പോഴത്തേക്കും ഒരു 50% ആൾക്കാരും അറ്റാക്ക് വന്ന് മരിക്കും, എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയാം.
ആ തരത്തിൽ ജോലി നഷ്ടപ്പെടും അല്ലെങ്കിൽ അച്ചടക്ക നടപടി ഉണ്ടാകുന്ന
അത് അത് സമ്മർദ്ദം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നിരന്തരം ഫോൺ വിളിച്ചിട്ട് അച്ചടക്ക നടപടി സ്വീകരിക്കുമെന്ന് പറയാറുണ്ട്. അതൊക്കെ എല്ലാവരും അനുഭവിക്കുന്നുണ്ട്.
അതിനിടെ ജോലി സമ്മർദ്ദമില്ല എന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാദം തെറ്റെന്ന് തെളിയിക്കുന്ന രേഖകളും റിപ്പോർട്ടിന് ലഭിച്ചു. ഫോം വിതരണം പൂർത്തിയാക്കിയില്ലെങ്കിൽ നടപടിയെന്ന് കോഴിക്കോട് സബ് കളക്ടർ ചേവായൂർ BLOയ്ക്ക് നൽകിയ കാരണം കാണിക്കൽ നോട്ടീസ് റിപ്പോർട്ടർ പുറത്തുവിട്ടിരിക്കുകയാണ്. ഒപ്പം ആലത്തൂരിലും പീരുമേട്ടിലും ഇതുപോലെ തന്നെ ഭീഷണിപ്പെടുത്തുന്ന നോട്ടീസുകളും പുറത്തിറക്കിയിട്ടുണ്ട് മേലുദ്യോഗസ്ഥർ. ആർ റോഷിപാലും ഗോപാൽ ശീലാസനലും ദീപക് മോഹനും AK അഭിലാഷുമാണ് വിവരങ്ങളുമായി ചേരുന്നത്. നമുക്കാദ്യം റോഷിപാലിലേക്ക് പോയാൽ, റോഷിപാൽ, ഞെട്ടിക്കുന്ന വിവരങ്ങൾ, ഞെട്ടിക്കുന്ന പ്രതികരണങ്ങളൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ രാവിലെ മുതൽ കണ്ടുകൊണ്ടേയിരിക്കുന്നത്. ഭീഷണിപ്പെടുത്തിയൊക്കെ തന്നെ BLOമാരെ ജോലി ചെയ്യിക്കുകയാണ്. ജോലിഭാരം കൊണ്ട് അവർക്ക് എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥ. റോഷിപാൽ എടുത്ത പ്രതികരണത്തിൽ ഒരു BLO പറയുകയാണ്, പകുതി പേരും ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചു പോകും, അത്രത്തോളം സമ്മർദ്ദം അനുഭവിക്കുന്നു എന്നതാണ്. ഈ തെളിവുകളൊക്കെ തന്നെയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാദങ്ങൾ തള്ളുന്നതുമാണ്.
വിനീത, SIR നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട ബൂത്ത് ലെവൽ ഓഫീസർമാർക്കുള്ള സമ്മർദ്ദം അവർ ഒന്നൊന്നായി വിവരിക്കുകയാണ്. പലരും ഭയന്നാണ് ക്യാമറയ്ക്ക് മുന്നിലേക്ക് വരാൻ തയ്യാറാകാത്തത്. പക്ഷേ ഭൂരിഭാഗം പേരും കടുത്ത സമ്മർദ്ദത്തിലാണ്. കാരണം നേരത്തെ നിശ്ചയിച്ച സമയപരിധി അത് കുറയ്ക്കാനുള്ള ഒരു ശ്രമം ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നുണ്ടായി. നവംബർ 4 മുതൽ ഡിസംബർ 4 വരെയായിരുന്നു എന്യൂമറേഷൻ ഫോമുകൾ വിതരണം ചെയ്ത് ശേഖരിക്കാനുള്ള സമയപരിധി. പക്ഷേ പൊടുന്നനെ അത് 15-നകം, നവംബർ 15-നകം തന്നെ എല്ലാ ഫോമുകളും വിതരണം ചെയ്യണമെന്ന കർശന നിർദ്ദേശം നൽകുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെയാണ് അത് വലിയ സമ്മർദ്ദമായി രൂപപ്പെടുന്നത്. വില്ലേജ് ഓഫീസർമാരാണ് സൂപ്പർവൈസർമാർ, അതിനു മുകളിൽ ഡെപ്യൂട്ടി തഹസിൽദാർമാരുണ്ട്, പിന്നീട് ജില്ലാ കളക്ടർമാർ, അവരാണ് റിട്ടേണിംഗ് ഓഫീസർമാർ. ഇങ്ങനെ മുകളിൽ നിന്ന് താഴോട്ടേക്കുള്ള സമ്മർദ്ദം അത് താങ്ങാൻ പറ്റാത്ത രീതിയിൽ വനിതാ ജീവനക്കാർക്ക് ഉൾപ്പെടെ ഭക്ഷണം പോലും കഴിക്കാതെ അതിരാവിലെ പുറത്തിറങ്ങി വീട് കയറും. വൈകിട്ട് അത് രാത്രി 9 മണിക്കും 10 മണിക്കൊക്കെ വീട് കയറി ഫോമുകൾ വിതരണം ചെയ്ത് ശേഖരിക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. ഒരു സുരക്ഷിതത്വവുമില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, കൃത്യമായി വോട്ടർമാരെ കണ്ടെത്താനുള്ള സഹായമില്ല. അങ്ങനെ ഒട്ടേറെ കാര്യങ്ങളാണ് ബൂത്ത് ലെവൽ ഓഫീസർമാർ അവരുടെ പരാതിയായി വെളിപ്പെടുത്തുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ കാര്യത്തിൽ ഒരു ഇടപെടലുണ്ടായില്ലെങ്കിൽ വലിയ അപകടത്തിലേക്ക് കാര്യങ്ങൾ പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം പുതുതായി ചുമതല ഏറ്റെടുത്ത പല ബൂത്ത് ലെവൽ ഓഫീസർമാർക്കും കൃത്യമായ പ്രദേശം മനസ്സിലാക്കാൻ കഴിയുന്നില്ല, വീടുകൾ കണ്ടെത്താൻ കഴിയുന്നില്ല. അവർക്ക് സഹായം വേണമെന്ന ആവശ്യം എല്ലാ സർവീസ് സംഘടനാ നേതാക്കളും ഉന്നയിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ കൂടുതൽ 1000-ൽ കൂടുതൽ വോട്ടുള്ള ബൂത്തുകളിൽ ഒരു ഓഫീസറെ കൂടി നിയമിക്കണം സഹായത്തിന് എന്ന ആവശ്യമാണ് നേരത്തെ NGO സംഘടനകൾ ഒന്നായി, അത് NGO union ആകട്ടെ, ജോയിന്റ് കൗൺസിലാകട്ടെ, അസോസിയേഷൻ ആകട്ടെ, എല്ലാവരും അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ച് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ശരി.
ഏതായാലും ഇത് ഏറ്റവും പ്രധാനപ്പെട്ട തെളിവുകൾ പുറത്തു വന്ന സാഹചര്യത്തിൽ ഇനി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നതാണ് കാതോർത്തിരിക്കുന്നത്.